പ്രവാചകൻ വരുന്ന കാലത്ത്, ഇത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് അല്ല ഉണ്ട് എന്ന് വിശ്വസിച്ചവരാണോ അവിടെ ഉള്ളത്? അല്ല, അല്ല ഇല്ല എന്ന് വിശ്വസിച്ചവരാണോ അവിടെ ഉള്ളത്? ആരാ ഉള്ളത്? അല്ല പറയട്ടെ ഖുർആനിൽ, അള്ളാഹുവിന്റെ ഗ്രന്ഥം 12-ാം അധ്യായം സൂറത്ത് യൂസുഫ് 106-ാമത്തെ വചനം നോട്ട് ചെയ്യണം എല്ലാരും. വമാ യുക്മിനു അക്സറുഹും ബില്ലാഹ് ഇല്ലാ വഹും മുശ്രികൂൻ. വമാ യുക്മിനു അക്സറുഹും ബില്ലാഹ് ഇല്ലാ വഹും മുശ്രികൂൻ. ബഹുഭൂരിപക്ഷം മനുഷ്യരും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹുവിൽ ഒരു പങ്ക് ചേർക്കുന്നുണ്ട്. അല്ല പറയാൻ, അബൂജഹൽ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ അബൂജഹൽ മുശ്രിക്കായത്. മുശ്രിക്കായി ഇതെന്റെ ശരീക്കാണെന്ന് പറയും നമ്മൾ. ഗൾഫ് രാജ്യത്തൊക്കെ പറയും ഇതിന്റെ ശരീക്കാണ്. അപ്പൊ ഞാനുണ്ടാവണം, എന്റെ ശരീക്കുണ്ടാവണം. ഞാനില്ലാന്ന് വിശ്വസിച്ചാലോ നിരീശ്വരവാദിയാകും. മുശ്രിക്കാകണോ? അബൂജഹൽ മുശ്രിക്കാണോ? എങ്കിൽ അള്ളാഹു വിശ്വസിച്ചിട്ടുണ്ട്. അതാണ് പോയിന്റ്. അബ്ദുള്ള എന്നുള്ള പേര് നബി ഇട്ടതാ. അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അള്ളാന്റെ അടിമ. ഖദീജ ബി പറയാണ് അള്ളാഹ് നിങ്ങളെ കുഴക്കൂല. ഇറാ ഗുഹയിൽ പോയി വന്നപ്പോ ആ അള്ളാനെ പറ്റി നബി പഠിപ്പിച്ചിട്ടുണ്ടോ ഖദീജ ബീവിനെ? ഏത് മദ്രസിലാ ഖദീജ ബി പഠിച്ചത്? അള്ളാഹ് നിങ്ങളെ കൈവിടൂല. ആ അള്ളാരാ? അവർക്കറിയുന്ന ആ അള്ളാരാ? ചിന്തിക്കണം, എല്ലാവരും ആലോചിക്കണം. ഇന്ന് എന്താ അവരുടെ കുഴപ്പം? എന്താ പിന്നെ അവരുടെ കുഴപ്പം? നമുക്ക് പരിശോധിക്കാം. എന്താണ് ആ ആളുകളുടെ കുഴപ്പം? എന്തായിരുന്നു മക്കയിലെ മുശ്രിക്കുകളുടെ കുഴപ്പം? എന്തായിരുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. നമുക്ക് ആ വാചകത്തിലൂടെ കടന്നു പോകാം. എന്താ? ഇന്നല്ലദീന, അല്ലാഹ് പറയാൻ, തീർച്ചയായും അലാ ലില്ലാഹി ദീനുൽ ഖാലിസ് വല്ലദീന ഇത്തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി. അടിവരട്ടോണം കേട്ടോ, എല്ലാ മൊയ്ലിയാന്മാരും എല്ലാ ഉസ്താദുമാരും എല്ലാ ദുർവ്യാഖ്യാനക്കാരും എല്ലാ നരകത്തിലേക്ക് ക്ഷണിക്കുന്നവരും ഈ ഖുർആന്റെ വചനം വഹാബികളുടെ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ഇറക്കിയതല്ല. ഓർത്തുകൊള്ളുക. എന്താ പറഞ്ഞു? അലാ ലില്ലാഹി ദീനുൽ ഖാലിസ്, അല്ലാഹുവിന് മാത്രം അവകാശപ്പെട്ടതാകുന്നു നിഷ്കളങ്കമായ കീഴ്വണക്കം. എന്താണ്? അല്ലാഹുവിന് മാത്രം, അല്ലാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ് നിഷ്കളങ്കമായ കീഴ്വണക്കം. കാരണം എന്താ? വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ വയുഖീമുസ്സലാ വയൂതുസ് സകാ വദാലിക ദീനുൽ ഖയ്യിം. അല്ലേ? ആലോചിച്ച് നോക്കിയേ. സൂറത്ത് ബയ്യിന 5-ാമത്തെ വചനം. അല്ല മാത്രമാണ്. നിങ്ങൾ നോക്ക്, നിങ്ങൾ അല്ല പറയാണ്, അള്ളാഹ്ക്ക് പുറമെ വല്ലദീന ഇത്തഖദൂ, അർത്ഥം വെക്ക്, ഒരു കൂട്ടർ ഇത്തഖദൂ അവർ ഉണ്ടാക്കി, അവർ സ്വീകരിച്ചു. എന്ത്? അള്ളാഹ്ക്ക് പുറമെ ഔലിയാക്കളെ, ഔലിയാക്കളെ. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? ഈ ഔലിയാക്കളെ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നില്ല. ഞങ്ങൾ അവരെ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തിനാ? അതെന്തിനാണ്? കേട്ടോളൂ. ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് അവർ ഏതൊരു കാര്യം നോക്കൂ, അല്ലാഹുവിലേക്ക് ഞങ്ങൾ കൂടുതൽ അടുപ്പമുണ്ടാക്കാനാണ്. ആരിലേക്ക്? യേശുവിലേക്കല്ല, ഉസൈറിലേക്കല്ല, അള്ളാഹുവിലേക്ക് ഈ ആളുകൾ, ഈ ഔലിയാക്കൾ ഞങ്ങൾ അടുപ്പിക്കുന്നു. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഈ ഔലിയാക്കളെ പിന്നാലെ പോയ ആളുകളില്ലേ, ഈ കുഫ്രിയത്തിൽ ജീവിച്ചവർ, അവരെ ഞാൻ വിചാരണക്ക് വിധേയമാക്കുന്ന അള്ളാഹ് പറയുന്നത്. ചിന്തിക്ക്, എന്താ അവരുടെ വാദം? എന്താ അവരുടെ വാദം? സഹീഹ് മുസ്ലിം 1181-ാമത്തെ ഹദീസിൽ ഇമാം മുസ്ലിം ഇബ്നു അബ്ബാസിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്. അബൂജഹലുമാരുടെ, ഹുത്ബത്തുമാരുടെ, ശൈബത്തുമാരുടെ തൽബിയത്തിനെ കുറിച്ചാ പറയുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങളിതാ വന്നിരിക്കുന്നു, നിനക്ക് പങ്കുകാരില്ലല്ലാ. എന്നിട്ട് പറയാൻ ഇല്ലാ ശരീക്കൻ, ഒരു പങ്കുകാരൊഴികെ. എന്താ അവരുടെ പ്രത്യേകത? ഇല്ലാ ശരീക്കൻ ഹുവ ലക, ഹുവ ലക. ആരാണ് ഈ ലക? അല്ലാ. അല്ലാഹുവേ, അവർ നിനക്കുള്ളവരാണ്, അവരുടമപ്പെടുത്തിയത് മുഴുവനും നീ കൊടുത്തതാണ്, നീ കൊടുക്കാത്തതായി അവരുടെ കൈകളിൽ ഒന്നുമില്ല. എങ്കിൽ പറയൂ, ആധുനിക സമസ്തയിലെ മുസ്ലിങ്ങളെ, നിങ്ങളുടെ രക്ഷയോർത്ത് വയാ ഖൗമി മാലി അദൂകും ഇലൻ നജാത്ത് വതദൂനനി ഇലൻ നാർ, നരകത്തിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കാനാണ് ഈ വാചകം ഞാൻ നിങ്ങളോട് തീർത്തു പറയുന്നത്. അടുത്ത വാചകം എന്താ? വയഅബ്ദൂന മിൻ ദൂനില്ലാഹ് മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഇവർ അള്ളാഹിന്റെ അടുത്ത് ഞങ്ങളുടെ ശുപാർശ. വതിൽക സിഫാത്തുല്ലതി തഗയ്യലുഹാ ബിഅസ്നാമിഹിം അന്നഹാ തദുറു വതൻഫഉ വതശ്ഫഉ ഇൻദല്ലാഹ് ബിഗൈരി ഈദിനി. ഇമാം റാസിയുടെ ഉദ്ധരണിയാണ്. അള്ളാഹുലേക്ക് പറഞ്ഞ ഞങ്ങളുടെ ശുപാർശകരാണ്. അപ്പൊ അവർ അള്ളാഹിൽ വിശ്വസിച്ചോ? പിന്നെന്താ അവരുടെ പ്രശ്നം? സൂറത്ത് സ്വാദ് 38-ാം അധ്യായം 5-ാമത്തെ വചനം. അജഅലൽ ആലിയത ഇലാഹം വാഹിദ ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്. ഞങ്ങൾ ഒരുപാട് ഔലിയാക്കളെ വിളിച്ച് ദുആ ചെയ്യാറുണ്ട്. അബൂജഹൽ പറയാണ്, ഒരുപാട് ഔലിയാക്കളെ, മഹാന്മാരെ, വലിയ അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളവരെ, അവരെ ഞങ്ങൾ വിളിച്ച് ദുആ ചെയ്യാറുണ്ട്. ആ ദുആ ചെയ്യുന്നതൊക്കെ നിർത്തി വെച്ചിട്ട് അള്ളാഹിനോട് മാത്രം ദുആ ചെയ്യണം എന്നാണോ പറയുന്നത്? വല്ലാത്തൊരു ചോദ്യാത്, വല്ലാത്തൊരു ചോദ്യാത്. ഇനി ആലോചിക്ക്, ഈ അള്ളാഹിനെ കുറിച്ച് അവരുടെ ധാരണ എന്താ? അള്ളാഹ് പരമകാരുണികനാന്ന് അവർ അംഗീകരിച്ചില്ല, അള്ളാഹ് പാപം പൊറുക്കുന്നവനാന്ന് അവർ അംഗീകരിച്ചില്ല. അതുകൊണ്ട് അള്ളാഹ് വിളിച്ചു പറഞ്ഞു, റസൂലേ പറ, ലോകത്തോട് പറ. എന്ത് പറ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. എന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരായവർ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾക്ക് പുറത്തു തരില്ല, ഇടയാളന്മാരെ വേണം എന്ന് വിചാരിക്കുന്നവരോട് പറ, അവരെന്നോട് തേടട്ടെ, അവരെന്നിൽ വിശ്വസിക്കട്ടെ, ഞാൻ അവർക്ക് പുറത്തു കൊടുക്കുന്നു പറ. എന്റെ ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ, എന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാകരുതെന്ന് പറ. താവാ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ പറയുന്നുണ്ട്, തെറ്റുകൾ കൂമ്പാരമായി നീ ചെയ്താലും നീട്ടുന്ന കൈകൾ തട്ടാത്ത റബ്ബാ പിന്നെയും. ഇത് അപാരമായൊരാശയമാണ്. തീർന്നില്ല. ഫൈദാ റക്കിബൂ ഫിൽ ഫുൽകി ദഅവുല്ലാഹ് മുഖ്ലിസീന ലഹുദ്ദീൻ ഫലമ്മാ നജ്ജാഹും മിനൽ ബർരി ഇദാ ഹും യുശ്രികൂൻ. ഖുർആനിന്റെ 29-ാം അധ്യായം, ഖുർആനിന്റെ 39-ാം അധ്യായം, ഖുർആനിന്റെ 31-ാമത്തെ അധ്യായം, ഇതിലൊക്കെ അല്ലാഹ് പറയാ, മക്കാ മുശ്രിക്കുകൾ കടലിൽ യാത്ര പോകുമ്പോ കാറ്റിലും കോളിലും പെട്ട് കപ്പലാടിയുലഞ്ഞാൽ അവർ അള്ളാനെ മാത്രം വിളിക്കും. നമ്മുടെ നാട്ടിലെ ബുഖാരി തങ്ങളോ കടലിൽ വെച്ച് ഈ പിന്നെ ബദരീങ്ങളെ വിളിക്കുകയാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ നേടാൻ ബദരീങ്ങളെ വിളിക്കുകയാണ് ചെയ്യുന്നത്. കുരിശിലേറ്റപ്പെട്ട സമയത്ത് യേശു ക്രിസ്തു അള്ളാഹിനോട് ദുആ ചെയ്തു. 260 കോടി ക്രിസ്ത്യാനികൾ അള്ളാഹിനെ വിട്ടു യേശുവിനോട് ദുആ ചെയ്തു. ബദറിൽ നബിയും സഹാബത്തും അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്തു. പക്ഷേ ഒന്നുകൂടി നിങ്ങൾ ഓർക്കണം, ക്രിസ്ത്യാനികളുടെ വിശ്വാസം എന്താ? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, മൂന്ന് മുക്കൂട്ട് ദൈവം, ഇന്നല്ലാഹ സാലിസു സലാസ. പക്ഷേ അസ്ഹരിയുടെ വിശ്വാസം എന്താ? ഹക്കീം അസ്ഹരിയുടെ വിശ്വാസം എന്താ? 313 ഇലാ, അള്ള ഉൾപ്പെടെ 314. ആലോചിക്ക്. ക്രിസ്ത്യാനികളോ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇവർക്കോ 310 ദൈവം കൂടുതലാ. ആരാ കൂടുതൽ പഴച്ചത്? ആരാ കൂടുതൽ പഴച്ചത്? ആലോചിച്ചോ, ചിന്തിച്ചോ. ആഖിറം വെറുതെയല്ല എന്നാലോചിച്ചോളൂ. തീർന്നില്ല. ഈ അള്ളാഹുവിനെ ശരിക്കും പഠിച്ചാൽ എന്താ ഉണ്ടാവുക? ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും. അള്ളാഹിനെ പറ്റി പ്രസ്താവിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും. തങ്ങന്മാരെ പറ്റി, ബീവിമാരെ പറ്റി അനല്ലാ, ഞാനാണ് റബ്ബ് എന്ന് വരെ CM Madavoor പറഞ്ഞു എന്ന അതേ ഫക്കാല അന റബ്ബുക്കുമുല്ലാല എന്ന് ഫിറൗൻ എന്ന കാഫിറ പറഞ്ഞത് ഒരു പ്രവാചകന്റെ നാവിലൂടെയും ആ വാക്ക് വന്നിട്ടില്ല, ഒരു സഹാബത്തിന്റെ വാക്കിലൂടെയും ആ വാക്ക് വന്നിട്ടില്ല, ഒരു രക്തസാക്ഷിയുടെ നാവിലൂടെയും ആ വാക്ക് വന്നിട്ടില്ല. സുബ്ഹാനല്ലദീ സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അക്സാ. ചന്ദ്രനിൽ പോയ അത്ഭുതം, സൂര്യനിൽ പോയ അത്ഭുതം, ചൊവ്വയിൽ പോയ അത്ഭുതം, ഏഴാകാശവും കടന്ന് ബൈത്തുൽ മാമൂർ വരെ അള്ളാഹുവിന്റെ റസൂൽ രാപ്രയാണം പോയി. അപ്പോഴും അള്ളാഹ് പറയാ, ഇതിന്റെ അടിമയാട്ടോ, ഇതെന്റെ അടിമയാ, അതിനപ്പുറത്തേക്ക് ഉയരൂല. ഈ ഖുർആൻ അവതരിപ്പിച്ച് നിങ്ങൾക്ക് ഓതി തന്ന മുഹമ്മദ് നിരക്ഷരനായ പ്രവാചകനാണ്, എന്റെ അടിമയാ. വൈകുന്തും ഫീ റൈബിൻ മിമ്മാ ഞാനാണടോ ഉടമ, ഞാനാണടോ മാലിക്കുൽ മുലൂക്ക്, ഞാനാണടോ കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്നവൻ. യഅലമു യഅലമു, ഞാൻ അറിയുന്നുണ്ടടോ നിന്റെ കണ്ണിന്റെ കട്ടുനോട്ടം. ഇന്നഹു അലീമും ബിദാത്തി സുദൂർ, ഞാൻ അറിയുന്നു നിന്റെ ഹൃദയത്തിന്റെ കട്ടുനോട്ടം. അള്ളാഹിനെ പറ്റി പ്രസ്താവിക്കപ്പെട്ടാൽ വജിലത്ത് ഖുലൂബുഹും യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. അതെ, ഫഅമ്മാമൻ ഖാഫ മഖാമ റബ്ബി വനഹൻ നഫ്സ അനിൽ ഹവാ. അതുകൊണ്ടാണ് ആട്ടുകട്ടിലിരുന്ന് ആ പെണ്ണ് പാടിയത്, ലഖത്വാല ഹാദൽ ലൈലു വജുവദ്ദ ജാനിബുഹു. ചുറ്റും കറുത്ത് തമോമയമായി ഇരുൾമുട്ടുമിരവിതിൽ ഏകാഗിയാണ് ഞാൻ, കൂട്ടിനൻ തോഴനില്ലായികയാൽ എൻ നിദ്ര പറന്നുപോയോഹോ. അള്ളാനെ രഹസ്യമായും പരസ്യമായും പേടിക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ടായി. അള്ളാനെ പേടിച്ച് മദ്യം ഒഴിവാക്കി, അള്ളാനെ പേടിച്ച് വ്യഭിചാരം ഒഴിവാക്കി, അള്ളാനെ പേടിച്ച് പലിശ ഒഴിവാക്കി. ഇതാണ് ഇസ്ലാം അള്ളാഹുവിനെ പ്രതിഷ്ഠിക്കുക വഴി ഉണ്ടാകുന്നത്.